ഇതും പോലെ ഒഴിവാക്കണം. ഇനി അതല്ല അതിലൊക്കൂലെങ്കിലും ഇട്ടോട്ടെ, കുഴപ്പമില്ല, ഇതിനൊന്നും പ്രശ്നമില്ല. ഇപ്പൊ ഒത്തിരി ആൾക്കാർ ട്രോളി, എന്നിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റുമോ? അതൊന്നുമില്ല. പിന്നെ ഏഴ് ലക്ഷം ഉറുപ്പിന്റെ ഒക്കെ ഒന്ന് വാങ്ങി, മനസ്സിലായില്ലേ? അപ്പൊ അതൊന്നും പിന്നെ എന്തില്ല, പ്രശ്നമില്ല. ഓല് ഇട ഇടാതൊക്കെ ഇപ്പൊ നിങ്ങൾ എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാ ഒരു അഞ്ചോ ആറ് ലക്ഷം ഉറുപ്പ്യ കൊടുക്കും. അതിലൊക്കെ ആണെങ്കിലൊക്കെ, ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ ഓനിട്ടെ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഏ എനിക്ക് ജീവിക്കാനുള്ള മുതലൊക്കെ ഉണ്ട്, എനിക്ക് മരിക്കോളം ജീവിക്കാൻ എനിക്ക് മുതലുണ്ട്. ഇപ്പൊ എനിക്കിതിപ്പോ നിർത്തിയാലും എനിക്കെന്തില്ല, പ്രശ്നമില്ല. മനസ്സിലായില്ലേ? നമ്മൾ വെള്ളം മന്ത്രിച്ച് ഇവിടെ കുത്തിയിരുന്നാൽ മതി, ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഓലോട് പറയും കാര്യങ്ങൾ, അഞ്ചോ ആറോ ലക്ഷം ഉറുപ്പ്യക്കാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ ഒരു നാളെ തന്നെ ഇരട്ടെ കേട്ടോ. ബാക്കി പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓല് കളിക്കട്ടെ കേട്ടോ.